ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ദിവസേന വരുന്ന വേക്കൻസികളാണ്. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന വാട്സപ്പ് ഗ്രൂപ്പിലൂടെ വരുന്ന വേക്കൻസികളാണ് ഞാൻ നിങ്ങളിലേക്ക് വിട്ടു തരുന്നത് എന്ന കാര്യം നിങ്ങൾ ഓർക്കുക. അപ്പോൾ എല്ലാവർക്കും ജോബ് കിട്ടില്ല. പ്രത്യേകിച്ച് നോട്ടിഫിക്കേഷൻ വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യം കാണുന്നവരായാലും ശരി, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും ശരി, കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗുണം ചെയ്യും എന്നുള്ള കാര്യം ഓർക്കുക. വേക്കൻസികൾ വളരെ കുറവാണ് കേട്ടോ. ഓക്കെ. നഷ്ടങ്ങളെ ഓർത്ത് കരയാനുള്ളതല്ല ജീവിതം, ഇഷ്ടങ്ങളെ ഓർത്ത് പുഞ്ചിരിക്കാനുള്ളതാണ്. കണ്ണിൽ കണ്ട കാഴ്ചകളും കാതിൽ കേട്ട വാക്കുകളും പെട്ടെന്ന് മറന്നേക്കാം. പക്ഷേ കണ്ണ് നനയിച്ചവരെയും കണ്ണ് തുടച്ചു തന്നവരെയും ഒരിക്കലും മറക്കില്ല. Okay, thank you.